ഗൈസ്, നമ്മൾ വൈകുന്നേരം വെറുതെ ചുമ്മാ കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ അംബേദ്കർ നഗറിലാണ്, വൈറ്റ് ഫീൽഡിലാണ് അംബേദ്കർ നഗർ. ഇവിടെ ഗൈസ് കുറേ ഷോപ്പിംഗ് ഓപ്ഷൻസും പിന്നെ ഫുഡ് ഓപ്ഷൻസ്. ഗൈസ്, നമ്മളെ തലശ്ശേരി കിച്ചണൊക്കെ അവിടെ കണ്ടു കേട്ടോ. ഞാൻ ഓരോന്ന് ഡീറ്റെയിൽ ആയി കാണിച്ചത് ഗൈസ്. ഇത്ര നേരം ഗൈസ് ചുമ്മാ ഓരോ കാഴ്ചകൾ കാണുന്നു, നിങ്ങൾക്കിനി വ്ളോഗ് എടുത്ത് കാണിച്ചത് ചോദിച്ചു. കുഴപ്പമില്ലാത്തൊരു ഭംഗിയുള്ളൊരു കുറേ നമ്മളെ ഈ പട്ടന്നൂർ അഗ്രഹാരം കഴിഞ്ഞ അടുത്താണ് കാടുകൂടി അല്ലേ, കടുകോടി മെട്രോ സ്റ്റേഷൻ. അതിന്റെ പരിസരത്താണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ അംബേദ്കർ നഗർ എന്നാണ് കണ്ടത്. വൈറ്റ് ഫീൽഡ് ആണ് ഏരിയനെ അറിയപ്പെടുന്നത്. കണ്ടോ, അവിടെ കണ്ടോ ഗൈസ്, ഒരു കിടുക്കാച്ചി ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കട്ടോ. നോക്കിയപ്പോൾ എന്തോ ഒരു ടവറെന്ന് കണ്ടു. കുറേ നോക്കി പ്രത്യേകിച്ച് മനസ്സിലായില്ല ഗൈസ്, എന്തോ പണി നടന്നുകൊണ്ടിരിക്കുക. ഫുൾ ലൈറ്റപ്പ് ചെയ്ത് നല്ല കിടലിനാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് എന്താ അറിയോ? The coffee house. പിന്നെ അത് കഴിഞ്ഞാൽ Srinidhi signature guys, pub and kitchen, bar and kitchen കണ്ടോ, റെസ്റ്റോറൻ്റാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്കറിയാം ബാംഗ്ലൂരിലെ സ്ഥിരം കാഴ്ചകൾ, ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ. പിന്നെ ഗൈസ് ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് പോലത്തെ എന്തൊക്കെയാണ് വരുന്നത് കാണിച്ചു തരാം. ഗൈസ് ആ ബിൽഡിങ് നോക്കുക ഗൈസ്, എന്തല്ലേ, എന്ത് ഭംഗിയല്ലേ ലൈറ്റപ്പ് ചെയ്തപ്പോൾ കാണാൻ വേണ്ടി. ഗൈസ് ഇവിടുന്ന് അങ്ങോട്ട് നടന്നാൽ ഫുള്ള് പോഷ് ഏരിയ പോലെ കുറേ കണ്ടമാനം കാറുകളെ ഷോറൂമ്, ബൈക്കുകളെ ഷോറൂം. ഗൈസ് മിക്കവാറും എല്ലാവരും കയറി വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നായി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചനസാന്ദ്ര മെയിൻ റോഡ്, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്. അങ്ങനെ തന്നെയാണ് വായിക്കാൻ തോന്നുട്ടോ. നേരെ നിങ്ങൾക്ക് കാണാം ഒരു ആനന്ദഭവൻ കേട്ടോ. ഇതാണ് മെയിൻ ജംഗ്ഷൻ. അവിടെ കണ്ടോ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് ഗൈസ്. ഇവിടെ സിഗ്നൽ വരുന്നതായിട്ട് ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ. കണ്ടോ ആ കാണുന്ന നേരെ കാണുന്ന ആനന്ദഭവൻ. ഗൈസ് ക്രോസ് ചെയ്ത ശേഷം ബാക്കി വീഡിയോ കാണിച്ചു കേട്ടോ, അല്ലെങ്കിൽ ട്രാഫിക് കയറി പെടും. അങ്ങനെ ആ ഭീകരമായ ട്രാഫിക് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാം ആനന്ദഭവൻ കേട്ടോ. ആനന്ദഭവനും പിന്നെ ചെറിയ എന്തോ ഒരു കോംപ്ലക്സ് ആണ് അവിടെ ഹബ്ബ് ചെയ്ത് എന്തൊക്കെയാണ് ഗൈസ്. ഇവിടെ കണ്ടോ ബസ് സ്റ്റോപ്പ് പോലെ ബസ് സ്റ്റാൻഡ് പോലെ ചെറിയ സെറ്റപ്പ് ഇവിടെ നേരത്തെ കണ്ടിരുന്നു. നമുക്കിനി അങ്ങോട്ട് നടന്നു നോക്കാം. ഗൈസ് നടക്കണ വഴി നിങ്ങൾക്ക് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ കാണാം കേട്ടോ. അവിടെ കണ്ടോ ചെറിയ കിയോസ്കുകൾ, ഷവർമ്മ, അങ്ങനത്തെ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുന്ന കുറേ റെസ്റ്റോറൻറ്റ് കാണാം കേട്ടോ. ഈ സൈഡിൽ കണ്ടോ പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെയാണ് ഗൈസ് ഈ പണിത് വെച്ചിരിക്കുന്നത്. ഇത് എന്താ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ബ്ലോക്ക് എന്താണെന്ന് ഗൈസ് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ കണ്ടോ തെരുവോര കച്ചവടങ്ങൾ കാണാം. ചെറിയ പൈസയ്ക്ക് ഷൂവും കാര്യങ്ങളും കിട്ടും. നേരെ പോയ ബാംഗ്ലൂർ സിറ്റിയിലെത്താം കേട്ടോ. കൊള്ളാല്ലേ. പിന്നെ ഗൈസ് ഇവിടെ എന്താ ഉള്ളത്, ഇവിടെ കുറേ ഷോറൂമുകളുണ്ട് കേട്ടോ.
ഇവിടെ കുറേ പേര് ബസ് കാത്തിക്കണം കണ്ടോ. ഇതൊരു ഫർണിച്ചർ സ്റ്റോർ കേട്ടോ ഈ കാണുന്നത്. ഫർണിച്ചർ സ്റ്റോറിൽ കയറാനുള്ള മൂഡില്ലാതെ നമ്മൾ തൽക്കാലം അവിടെ കയറില്ല. ഗൈസ്, ഒരു ബസ് സ്റ്റോപ്പിൽ കേട്ടോ നമ്മൾ പെട്ടിരിക്കുന്നത്. വണ്ടി ബാക്കിലൊന്നും ഇരിക്കുമെന്ന് ഞാൻ നോക്കണ ഗൈസ്. ഇപ്പോൾ ഇവിടെ നേരെ കയറുമ്പോൾ കാണാം ശ്രീ ഉടുപ്പി, എന്ത് സാധനം, ഉടുപ്പി കോൾഡ് ഹബ്ബോ. വെയിറ്റ് ഗൈസ്, ഒന്ന് ഉറപ്പിച്ച ശേഷം പറയാം. ആ ഗൈസ്, ശ്രീ ഉടുപ്പി ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. അതിന്റെ മുകളിൽ എന്തോ സോഫ മോർ സ്റ്റാൻലി എന്ന എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഗൈസ് സോഫക്കട കേട്ടോ കാണുന്നത്. കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ഗൈസ് ആ കാണുള്ളൂ ക്യാപിറ്റോൾ ടവേഴ്സ്. അത് എന്തിന്റെയാന്ന് ഗൈസ് എനിക്ക് വലിയ പിടുത്തം തോന്നിയില്ല കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി. കാരണം ഈ കാണുന്ന TVS showroom കേട്ടോ. ഇവിടെ കയറി നമ്മൾ അപ്പാച്ചെ ഗൈസ് ഏതൊന്നല്ലോ ട്രിപ്പിൾ ആർ ഏതോ മോളിലുണ്ടല്ലോ ഗൈസ്. അത് കയറി വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഗൈസ് ഞാൻ റീലായിട്ട് ഇട്ടേട്ടോ, അപ്പോൾ മനസ്സിലാവും. ഗൈസ് ഷോറൂം അടച്ചുവോ? അപ്പോൾ ഞാനതിനല്ലേ ലാസ്റ്റ് കസ്റ്റമർ. കൊള്ളാം ഗൈസ്. ഇത് കഴിഞ്ഞ ഒരു ഹോണ്ടയുടെ ഷോറൂം ഉണ്ട് കേട്ടോ. പിന്നെ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ചെറിയ വഴിയോര കച്ചവടങ്ങൾ കാണാം. ഗൈസ് ഇവിടെ കണ്ടമാനം PG areas ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം ആൾക്കാരോട് കാണാം. കാണോ ഈ കാണുന്ന ഗൈസ് ടവർ, ക്യാപിറ്റോൾ ടവർ. ഇത് എന്തിന്റെ ആണെന്ന് ഗൈസ് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല കേട്ടോ. ഗൈസ് ഈ ബിൽഡിംഗ് നോക്കിക്കാളി, സ്കൈ വ്യൂ പറഞ്ഞ് ഉണ്ടാക്കിയൊരു ബ്ലോക്ക് കേട്ടോ. അപ്പാർട്ട്മെന്റ് ആണ് അല്ലേ, കിഡിലിനായില്ലേ, കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി കേട്ടോ. ഗൈസ് ഈ സൈഡിലുള്ള ബിൽഡിംഗ് ആ ലൈറ്റ് തിളങ്ങുമ്പോൾ എൻ്റെ മോനെ ഒരു കിടുക്കാച്ചി വൈബ് കേട്ടോ. ഗൈസ് നിങ്ങൾക്ക് കാണാം മേലെ കൂടി മെട്രോ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. ആ ഗൈസ് ഇവിടെ ഹുണ്ടായിൻ്റെ ഷോറൂം ഉണ്ട്. ഞാൻ കയറി ഇവിടെ ഗൈസ്. ഇവിടെ ഒരു കുറച്ച് നല്ല ഏതെങ്കിലും വണ്ടികൾ കാണാൻ എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു കേട്ടോ. ഈ കാണുന്ന ഹുണ്ടായിയുടെ ഷോറൂമാണ്. ഒന്ന് പോയോ ഇവിടെ ഗൈസ്, പോയ ശേഷം പറയാം. അതിൻ്റെ അകത്ത് പോയിട്ട് വണ്ടികൾ കണ്ട ശേഷം വിശേഷം പറയാം കേട്ടോ. നമ്മളിങ്ങനെ ഹുണ്ടായി ഷോറൂം കണ്ടു കഴിഞ്ഞു കേട്ടോ. നമ്മൾ നേരെ നടക്കുമ്പോൾ പിന്നെന്താ കാണാനുള്ളത് ഇവിടെ ഗൈസ് KTMൻ്റെ ഒരു വേറെ ഷോറൂം ഉണ്ട് കേട്ടോ. ഞാൻ അവിടെയും കയറി ഗൈസ് വീഡിയോ എടുത്തിരുന്നു. അവിടെ KTMൻ്റെ ഒരു കിഡിലെ മോഡൽ കണ്ടിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ആ ടവറങ്ങ് തിളങ്ങുകയാണല്ലോ, ഇവരെ കൊണ്ട് തോറ്റല്ലോ. എന്ത് കിടില ലുക്കല്ലേ ടവർ. ഗൈസ് ഈ കാണുന്ന KTMൻ്റെ ഷോറൂം കേട്ടോ. ഇവിടെ ഗൈസ് ആ കാണുന്ന മുന്നിൽ കാണുന്ന മോഡലൊക്കെ വീഡിയോ എടുത്ത് ഗൈസ് ഇട്ട റീൽസ് ആയിട്ടുള്ളൂ ഗൈസ്. കാരണം വണ്ടികൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത ഗൈസ് ആ കണ്ടന്റ് വെറുതെ പോവല്ലോ. കാരണം ചില നേരത്തെ ഈ വീഡിയോ ഒന്നും ക്ലിക്ക് ആയില്ലെങ്കിൽ ഗൈസ് ആരും കാണൂല. അപ്പോൾ ആ ഷോർട്സ് മാത്രമേ ഇട്ടാണെങ്കിൽ അത് വേറെ സെക്ഷനിലേക്ക് അത് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ട്. കാരണം വണ്ടിക്കമ്പന്മാരുള്ളവർ ഇഷ്ടം പോലെ ആൾക്കാർ ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് നേരെ കാണാം തലശ്ശേരി റെസ്റ്റോറൻറ്റ് കേട്ടോ. മലയാളി റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. ഇവിടെ അതിൻ്റെ അനുബന്ധിച്ച് ഒരു ചായക്കട ഉണ്ട്.
കണ്ടോ, ഈ കാണുന്നതാണ് തലശ്ശേരി റെസ്റ്റോറൻറ്റ്. കണ്ടോ ഗൈസ്, ഇവിടെ കുറേ പേര് സ്നാക്സ് തിന്നുന്നുണ്ട്, ജ്യൂസ് കുടിക്കുന്നുണ്ട്. ഈ സൈഡിൽ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ ഒരു ദിവസം ഇവിടെ കയറി ഫുഡ് ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഗൈസ് ഇപ്പോൾ കയറുന്നില്ല തലശ്ശേരി റെസ്റ്റോറൻറ്റ്. പിന്നെ അതും കഴിഞ്ഞ് നേരെ പോകുമ്പോൾ അയ്യോ, കുറെ ബാങ്കിങ് സെക്ഷൻ ആണല്ലോ. ആ അവിടെ ഒരു നാനീസ് ദം ബിരിയാണി, പിന്നെ ഇവിടെ ഒരു ഫാമിലി കിച്ചൺ കേട്ടോ, Andhra style multi cuisine restaurant എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതും കഴിഞ്ഞ് കഴിച്ച് നേരെ പോകുമ്പോൾ എന്താ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഗൈസ് കണ്ടോ, ഇവിടെ ബാങ്ക് ഓഫ് ബറോഡ, അങ്ങനത്തെ ബാങ്ക് ഓഫ് ബറോഡയുടെ ഓഫീസാട്ടോ. പിന്നെന്താ ഉള്ളത് ഗൈസ്, നേരെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ, അതും കിടലായി തോന്നി. കണ്ടോ, star biryani. Oh, star biryani tandoor BBQ sea food. Guys, ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഓപ്ഷൻ ഉണ്ടല്ലോ. ഗൈസ്, തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ എന്തായാലും കയറി നോക്കണം. ഇവിടെ ചെറിയ മൊബൈൽ കട. ഗൈസ്, നിങ്ങൾക്ക് ഏരിയ ഒന്ന് വിശദമായി കാണിച്ചു കേട്ടോ. ഇവിടെ കണ്ടമാനം PGs guys കണ്ടോ. ഇവിടെ ചെറിയൊരു മൊബൈൽ ഷോപ്പ്, അവിടെ ഒരു കട. ഇത് മൊത്തം PG street തോന്നുന്നു ഗൈസ്. കാരണം ഇവിടെ വർക്ക് ചെയ്യുന്ന IT employees ഒക്കെ ഇല്ലേ, ലിവ് ചെയ്യുന്ന ഇവിടെ ഗൈസ്. ഇവിടെ കണ്ടമാനം PGകളുടെ ഏരിയയാണ് ഈ കാണുന്ന മൊത്തം. ഇവിടെ എന്താ ഗൈസ്, ചെറിയ ജ്യൂസ് കട. ഗൈസ്, ഈ ഏരിയ മൊത്തം അങ്ങനെ. അവിടെ ദോശ ഷോപ്പ്, അങ്ങനത്തെ കാഴ്ചകളിൽ ഇവിടെ ഉള്ളൂ. ഇവിടെ ഒരു മൊബൈൽ കട ഉണ്ട്. പിന്നെന്താ ഗൈസ്, ഫോൺ കേസ്, ഒരു മൊബൈൽ കട. അതിനെ ഗൈസ് ഈ ഏരിയ നമുക്കിനി പോവാം. ഗൈസ്, അവിടെ ചെറിയൊരു ട്രാഫിക് ജാമിൽ പെട്ടുപോയിട്ടോ, അത് കഴിഞ്ഞു ഗൈസ്. പിന്നെ ഇവിടെ വരുമ്പോൾ കണ്ടോ, ആ ഗൈസ് നേരത്തെ കണ്ട മൊബൈൽ കട. ഇവിടെ ചെറിയൊരു ഐസ് ക്ലബ്ബ്, പിന്നെ ഒരു സിപ് സ്റ്റോപ്പ്. ആ ഇവിടെ ഗൈസ് ബിരിയാണി ബദൻ, അങ്ങനെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും. ഇവിടെ പിന്നെ ഒരു സ്ഥലമുണ്ടല്ലേ ഗൈസ്. ഇവിടെ ഒരു ഏരിയ അങ്ങനെ കംപ്ലീറ്റ് ഫുഡ് സ്ട്രീറ്റ് പോലത്തെ ഏരിയ കണ്ട് ഞാൻ കാണിച്ചില്ല കേട്ടോ. ആ ഗൈസ്, ഇവിടെ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഫേമസ് പെറ്റ് ഷോപ്പ് കേട്ടോ, സാന്റ ആനിമൽ ഹെൽത്ത് കെയർ. കണ്ടോ. ഇവിടെ ഗൈസ് പിന്നെ സ്ട്രീറ്റ് കച്ചവടം, ലോകത്തിലെ എല്ലാ ബ്രാൻഡുകളും കോപ്പി ഇവിടെ ഉണ്ട്. ആ ഗൈസ്, ഈ ഏരിയ ഞാൻ പറയുന്നത് ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. കണ്ടോ കേട്ടോ, സ്മോക്കി ഡോങ്കി പറഞ്ഞ പിന്നെ ഒരു the heaven മെൻറ്റ്. ഇവിടെ കണ്ടമാനം പേരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ ചെറിയ ചെടി ഷോപ്പ്, ഒരുപാട് പേര് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഫുഡ് ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ചായ് വെനു, പിന്നെ അങ്ങനെ ഒരു ഒട്ടനവധി ഉണ്ട് ഗൈസ്. നമ്മൾ ഒരു ദിവസം കയറി ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് പരിചയപ്പെടണം കേട്ടോ. ഇപ്പം ഗൈസ് നടന്നു പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. ഇത് കഴിഞ്ഞ ഗൈസ് പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ കാണുന്ന നമ്മളെ എന്താണ് കാടുകോടി മെട്രോ സ്റ്റേഷൻ. ആ നടക്കുന്ന വഴി നിങ്ങൾക്ക് ഈ സൈഡിൽ കുറേ സ്ട്രീറ്റ് കച്ചവടങ്ങൾ കാണാം കേട്ടോ. കുറേ തുണിത്തരങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഗൈസ് എന്തല്ലേ, അവിടെയും കുറേ സ്ട്രീറ്റ് ഷോപ്പുകളുണ്ട് ഗൈസ്. ഞാൻ സത്യം പറഞ്ഞൊരു ഷവർമ്മ കഴിക്കണം വിചാരിച്ചിരുന്നു ഗൈസ്, മൂട് പോയി. ഇനി തിരിച്ച് അങ്ങോട്ട് വന്നാൽ അവിടെ കയറി ഷവർമ്മ അടിക്കാനുള്ള മൂടല്ല ഗൈസ്. പിന്നെ വേറെ പോകുന്ന വഴിക്ക് വേറെ ട്രൈ ചെയ്യാം. ഈ കാണുന്ന ഗൈസ് ദോശക്കടയല്ലേ, പുള്ളിക്കാരൻ ദോശ അടിച്ച് കൊടുക്കുന്നതോ അല്ല ഗൈസ്, എന്തോ ഇന്ന് പൊരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ചിക്കൻ പൊരിക്കുന്നില്ല, ഞാൻ വിചാരിച്ചു ദോശയെന്ന്. മീനാട്ടോ ഗൈസ് പൊരിക്കുന്നത്, കൊള്ളാട്ടോ. ഇവിടെ കുറേ ഫ്രഷ് മീനുകൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്പപ്പോൾ വേണമെങ്കിൽ പൊരിച്ചു തരും. അങ്ങനെ പോകുന്നു ഗൈസ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ മറ്റൊരു സ്ട്രീറ്റ് കട, പിന്നെ അവിടെ പായ ഗൈസ്, ഐസ്ക്രീം ആവുമല്ലേ, ഐസ്ക്രീം കട. ആ കാണാൻ നമ്മളെ മെട്രോ സ്റ്റേഷൻ കേട്ടോ, കാടുകൂടി ട്രീ പാർക്ക് മെട്രോ, അതിനനുബന്ധിച്ചൊരു ബസ് സ്റ്റോപ്പ്. പിന്നെ ഗൈസ് അവിടെ വീണ്ടും സ്ട്രീറ്റ് എന്താ പറയുക ഒരു ഫുഡ് കട കാണാം കേട്ടോ. ചെറിയ കുറേ ഗൈസ് കണ്ടമാനം കിയോസ്കുകൾ നിങ്ങൾക്ക് റോഡിന് നടക്കുന്ന വഴിയിൽ കാണാം കേട്ടോ. കാരണം ഇവിടെയൊക്കെ നിങ്ങൾക്ക് ചെറിയ പ്രൈസൊക്കെ ക്വാളിറ്റി ഗൈസ് ഞാൻ പറയും, നല്ല തെറ്റില്ലാത്ത ഭക്ഷണം കിട്ടും. പിന്നെ ചില കടകളനുസരിച്ച് ഗൈസ് കണ്ടോ, ഇവിടെ കണ്ടോ ചിക്കൻ ഇങ്ങനെ വെച്ചിരിക്കണ്, ഒരുപാട് പേര് കഴിക്കണേ. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥിരം ഉണ്ടാവുന്ന സ്റ്റോർ കേട്ടോ, ഇന്ന് വന്ന് നാളെ അടച്ചു പോകുന്ന സ്റ്റോറൊന്നുമല്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡാകുമ്പോൾ ഇവർ കൊടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഗൈസ് ഒരു ദിവസം തുറന്നാൽ പിറ്റേ ദിവസം തുറക്കാനുള്ള അവസ്ഥ വരും. ഗൈസ് ഈ കാണുന്ന മെട്രോ സ്റ്റേഷനിൽ തുടങ്ങിയ യാത്ര കേട്ടോ നമ്മളുടെ. ഞാനിപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ വീഡിയോ എൻഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഗൈസ് ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും കാഴ്ചയില്ല. അപ്പോൾ ഗൈസ് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ശരി ഗൈസ്.